എൻ്റെ പൊന്നെ എങ്ങനെ പറയാം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്ന് ഏലപ്പാറ ടൗണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ടൗണിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരെ കാണാൻ പറ്റി. അവരെല്ലാം വെച്ച് ചെറിയൊരു വ്ളോഗാണ്. അപ്പം എല്ലാവരും മാക്സിമം എൻ്റെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അല്ല സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇനി ഇനി ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ കാണാം. എവിടെ പോവാണ് എവിടെ പോവാണ്? എടാ അത്ര വിളിടാ അത്ര വിളിടാ അത്ര വിളിടാ നീ ഇത്ര വിളിച്ചിട്ട് പോയാ. എടാ ഡെയിലി വ്ളോഗ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. എന്നൊരു ഡെയിലി വ്ളോഗാ, അതിന്റെ ഒരു ഭാഗം ഇത്. ടാറ്റാ. വണ്ടിയുടെയോ വണ്ടിയുടെ എടുത്തേക്കാം. ഗൈസ്, എപ്പോഴും ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ മരം ഭയങ്കര ഹൈലൈറ്റ് ആട്ടോ. ഏലപ്പാറ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് ഈ മരം. എന്നാ രസമാണെന്നറിയോ ഈ മരം നിൽക്കുന്ന, ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മുടെ സ്കൂള്, ഇവിടെ നിന്നുള്ള സ്കൂളിന്റെ ഭംഗി അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി. ഞാൻ ഹയർ സെക്കൻഡറി അവിടെയാണ് പഠിച്ചത്. അടിപൊളി കേട്ടോ. മുത്ത് സാർ എവിടെ പോടാ എവിടെ പോടാ നീ? നിനക്ക് തരാടാ. കൊള്ളാല്ലേ, കഴിച്ചു നോക്കാം. ഹലോ, നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്തോണ്ടാ ഞാൻ വരുന്നത്. സാർ എന്നാ ഉണ്ട്, സുഖമാണോ? ഞാൻ അപ്ലോഡ് ചെയ്യും ഉറപ്പായിട്ട്. അതിനാ അതിനാ അതിനെന്താ നല്ല അടിപൊളി കോലം തന്നെ. നിങ്ങൾ സുന്ദരനല്ലേ?
അപ്പൊ ഈ ഇരിക്കുന്ന നീ ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല.
ഏലപ്പാറ കറങ്ങാനായിട്ട് വന്നതാണ്. ഫുൾ മഴ, ബസ്, വണ്ടി വണ്ടിയുണ്ട്.
ഫുൾ മഴയല്ലേ? വണ്ടിയില്ലേ?
അല്ല, ഫുള്ള് നടക്കാൻ നടക്കാൻ പറ്റുന്നില്ല റോട്ടിൽ കൂടെ.
പിന്നെ ബസ്, വണ്ടി, മഴ. നിങ്ങൾ ഇത് എവിടെ പോയതാണ്? ഹായ് കുഞ്ഞുബാബേ, ഇട് ഇട്, അതൊന്നും പറയാൻ പറ്റത്തില്ല.
എടാ ഇത് ഇതൊക്കെ വിടുവോടെ ഏതൊക്കെ വേണ്ട.
ഇന്ന് ഞാൻ കണ്ടുമുട്ടിയ നിങ്ങളൊക്കെ ഇന്ന് വീഡിയോ ഇടാതിരിക്കത്തില്ല ഉറപ്പായിട്ടും. ഇമാരെ ഉറപ്പായിട്ടും ഇടും.
ഞങ്ങൾ ഉറപ്പായിട്ട്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഹലോ ഹലോ, ആരെ കണ്ടു? നമ്മൾ പിന്നെയും കണ്ടുമുട്ടിരിക്കുകയാണ് കേട്ടോ ചേട്ടന്മാരെ. ഹായ്, എന്നാ നാണം മൂത്തിടുന്നത് കഴിഞ്ഞ ദിവസം വീഡിയോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ചേട്ടാ. നാണം വന്ന് എന്നാ
അനീഷേട്ടാ.
അനി ചേട്ടൻ കഴിഞ്ഞ ദിവസം വൈറലാക്കിയില്ലോ, കണ്ടായിരുന്നു വീഡിയോ? അത് കണ്ടില്ലേ? നിക്കിവിടെ എവിടെ പോവാ? നാണോ ഇങ്ങനെ നാണിക്കരുത് കേട്ടോ, നാണിക്കാനൊന്നുമില്ല. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ ഹരിച്ചേട്ടനെ കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് ഓരോരുത്തരെ കാണുന്നുണ്ട്.
സാരല്ല, ഇതൊക്കെ വരും, ശരിയാക്കി നിന്നാ കുഴപ്പമില്ല.
നിനക്ക് എന്റെ എന്റെ കാര്യമില്ല.
ഞാൻ ഡെയിലി എന്നെ ഒരു ദിവസം കാണുന്നവരെല്ലാം വെച്ച് വീഡിയോ ചെയ്യുക. അപ്പൊ ഇന്ന് അപ്പൊ അപ്പൊ ഇന്ന് ഹരിചേട്ടനെ കണ്ടിട്ടുണ്ട് നമ്മുടെ അല്ല ഉളൻ ഹൗസിൽ വെച്ച്.
എടാ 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 എടാ
അപ്പം ഹാപ്പി അല്ലേ?
എടാ എടാ ഇതുപോലെ പണി തരരുത്.
സന്തോഷമല്ലേ? എന്നാ എവിടെ പോവാ? ഏ വീഡിയോ ഒക്കെ ഇരിക്കട്ടെ, ചുമ്മാ ഒരു ഇത് ഇരിക്കട്ടെ. യൂട്യൂബ് കൊള്ളാല്ലേ? എന്നെ അവര് ഓടിച്ചു വന്നോ?
ഓടിച്ചു നോക്കാം.
ആ അപ്പം എന്നെ സ്നേഹിക്കുന്ന ഇത്രയും പേരുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.